പുഷ്പ ടു പ്രീമിയർ ഷോയ്ക്കിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ നടൻ അല്ലു അർജുനെ വിടാതെ പിന്തുടർന്ന് പോലീസ്. ഡിസംബർ നാലിന് സന്ധ്യ തിയേറ്ററിലുണ്ടായ സംഭവത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് അല്ലു അർജുന് ചിക്കാട്പള്ളി പോലീസ് നോട്ടീസ് അയച്ചിരുന്നു. ചൊവ്വാഴ്ച, ഡിസംബർ ഇരുപത്തിനാല് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ചിക്കാട്പള്ളി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് നടനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസിൽ പതിനൊന്നാം പ്രതിയാണ് അല്ലു അർജുൻ. നേരത്തെ ചിക്കാട്പള്ളി പോലീസ് താരത്തെ അറസ്റ്റ് ചെയ്യുകയും ഒരു രാത്രി ജയിലിൽ കഴിയുകയും ചെയ്തിരുന്നു. താരത്തിന്റെ ഇടക്കാല ജാമ്യം റദ്ദാക്കാൻ ഹൈക്കോടതിയെ സമീപിക്കാൻ പോലീസ് ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് അല്ലു അർജുനെതിരെ പുതിയ നോട്ടീസ് വന്നിരിക്കുന്നത്. ഇതിനിടെ സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി നടന്റെ അഭിഭാഷക സംഘം അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയിരുന്നു. ഇതിനിടെ അപകടമുണ്ടായ സന്ധ്യ തിയേറ്ററിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടിരുന്നു. അല്ലു അർജുൻ വരുന്നതുവരെ തിരക്ക് നിയന്ത്രണത്തിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. അല്ലു അർജുന്റെ സുരക്ഷാ ജീവനക്കാരാണ് പ്രശ്നമുണ്ടാക്കിയതെന്നും ദൃശ്യങ്ങൾ സഹിതം പോലീസ് അറിയിച്ചു. റോഡ് ഷോ നടത്തിയില്ലെന്ന അല്ലു അർജുന്റെ വാദങ്ങൾ പൊളിക്കുന്ന തെളിവുകളാണ് പുറത്തെത്തിയിരിക്കുന്നത്. യുവതി മരിച്ച വിവരം താരം തിയേറ്ററിനകത്ത് വെച്ച് തന്നെ അറിഞ്ഞിരുന്നു. ഇക്കാര്യം താനാണ് അല്ലുവിനെ അറിയിച്ചതെന്നും ഡി സി പി വ്യക്തമാക്കി. വിവരമറിഞ്ഞത് പിറ്റേ ദിവസമാണെന്നായിരുന്നു അല്ലു അർജുൻ പ്രതികരിച്ചിരുന്നത്. ഡിസംബർ പതിമൂന്നിന് കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ മണിക്കൂറുകൾക്കുള്ളിൽ അല്ലു അർജുന് ഇടക്കാല ജാമ്യം ലഭിച്ചിരുന്നു. കേസിൽ നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതി നടനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിട്ടെങ്കിലും മണിക്കൂറുകൾക്കുള്ളിലാണ് തെലങ്കാന ഹൈക്കോടതി ജാമ്യം നൽകിയത്. നടനാണെങ്കിലും പൗരനെന്ന നിലയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അല്ലു അർജുനുണ്ടെന്നാണ് കോടതി വ്യക്തമാക്കിയത്.